ഹലോ, നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു ചുരിദാർ കട്ട് ചെയ്യാവേ. നമുക്ക് ആദ്യം തുണി നാലായിട്ട് മടക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കറക്റ്റ് പാകമുള്ള ഒരു ചുരിദാർ നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കുക. മടക്കുവശം വരുന്ന രീതിയിലാണ് നമ്മൾ തുണി മടക്കിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ കറക്റ്റ് പാകമുള്ള ഒരു ചുരിദാർ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആദ്യം എടുക്കേണ്ടത് കഴുത്തിൻ്റെ വിരിവാണേ. നമ്മൾ ചുരിദാറിൻ്റെ കഴുത്ത് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് അകത്തൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാവേ. കഴുത്തിനകത്തൂടെ നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാവേ. അകത്തൂടെ മാർക്ക് ചെയ്താലും നമ്മൾ പിന്നീട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിത് കഴുത്തിൻ്റെ വിരിവ് കറക്റ്റായിട്ട് കിട്ടിക്കോളുവേ. കാരണം തയ്യൽ തുമ്പ് നമ്മൾ കുറച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തയ്യൽ തുമ്പ് കുറയും. അപ്പോഴേക്കും നമുക്കിത് കഴുത്തിൻ്റെ വിരിവ് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് കഴുത്ത് പ്ലസ് അര ഇഞ്ചാണേ. അതേപോലെ ഫ്രണ്ട് കഴുത്ത് പ്ലസ് അര ഇഞ്ചാണേ. ഇനി നമുക്ക് കൈക്കുഴിയുടെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് പിടിച്ചതിന് ശേഷം അതിൽ കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് തന്നെ പിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ വെളിയിലോട്ട് രണ്ട് ഇഞ്ച് വരുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഇഞ്ച് വരുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ പ്ലസ് അര ഇഞ്ച്, ഷോൾഡറിൽ കൂടെ നമ്മൾ അര ഇഞ്ച് കൂടെ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുക. അതൊന്ന് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ടേപ്പിൽ ഇതാണ് അര ഇഞ്ച്, അതായത് ഒന്നിൻ്റെ ഒരു ഇഞ്ചിൻ്റെ പകുതിയാണ് നമ്മൾ അര ഇഞ്ച് എന്ന് പറയുന്നത്. ഇത് ഈ കാണുന്ന ടേപ്പിൽ കാണുന്ന രീതിയിലുള്ളതാണ് അര ഇഞ്ച്. ഈ അര ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ പ്ലസ് അര ഇഞ്ച് കൂടുതലായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ആം ഹോളിൻ്റെ അവിടെയും നമ്മൾ രണ്ട് ഇഞ്ചാണ് വെളിയിലോട്ട് കൊടുത്തിട്ടുള്ളത് തയ്യൽ തുമ്പ്. ഇനി നമുക്ക് നേരെ സൈഡ് ഓപ്പണിൻ്റെ അടുത്തോട്ട് പോകാം. അപ്പോൾ നമുക്ക് സൈഡ് ഓപ്പൺ കറക്റ്റായിട്ട് ഈ നാല് പീസ് നമ്മൾ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് വെളിയിലോട്ട് ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ വെളിയിലോട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഇഞ്ച് നമുക്കൊന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരെ താഴോട്ട് വരാം. അതിനുശേഷം സൈഡ് ഓപ്പണിൻ്റെ താഴെ അറ്റത്തായിട്ട് നമ്മൾ വീണ്ടും ആ നാല് പീസ് വീണ്ടും ഒരേപോലെ കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് വെളിയിലോട്ട് ഒരു ഇഞ്ച് കറക്റ്റായിട്ട് നമ്മൾ ഒരു ഇഞ്ച് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ആകെ ലെങ്ത് നോക്കാം. അവിടെ നമ്മൾ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് കൂടുതലെടുക്കുക. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ നീളം, ടോപ്പിന് നീളം കൂട്ടി എടുക്കണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് തുണി ഉണ്ടെങ്കിൽ നീളം കൂട്ടി എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് താഴെ അറ്റത്ത് ഇതേപോലെ ഈ കാണുന്ന രീതിയിൽ ഒന്ന് വരച്ചു കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മേളിലോട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് സൈഡ് ഓപ്പണിൻ്റെ ഇവിടുത്തെ ഈ ഒരു ഇഞ്ചും താഴത്തെ ഒരു ഇഞ്ചുമായിട്ട് നമുക്ക് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു സ്കെയിൽ വെച്ച് നമുക്ക് ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക.
ഇനി നമുക്ക് നേരെ ബോഡി പാർട്ടിലോട്ട് വരാം. നമുക്ക് ഈ കൈക്കുഴിയുടെ ഭാഗവും ഈ ഓപ്പണിൻ്റെ ഭാഗവുമായിട്ടുള്ള ഇത് നമുക്ക് ചെറിയൊരു ഷേപ്പ് കൊടുത്ത് നമുക്ക് ഇതിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. ആ രണ്ടിഞ്ചും ഒരിഞ്ചുമായിട്ട് നമുക്ക് വരച്ച് ചരിച്ച് ചരിച്ച് നമുക്കിതുപോലെ ഒന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. കാണാൻ പറ്റുന്നുണ്ടോ? ഇനി നമുക്ക് ചുരിദാർ മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്കെയിൽ എടുക്കാം. ആദ്യം നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം നമുക്ക് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൽ കാണുന്ന രീതിയിൽ നിങ്ങൾ വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് എഴുത്തും ബാക്ക് എഴുത്തും നമുക്ക് വരച്ച് കൊടുക്കാം. ചതുരമായിട്ട് നമ്മളിതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇതിൽ കാണുന്ന രീതിയിൽ വരച്ചെടുക്കുക. ഈ സമയത്ത് നമുക്ക് കഴുത്തിൽ ഷേപ്പ് വേണമെങ്കിൽ കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കഴുത്ത് എടുക്കാവുന്നതാണ്. റൗണ്ട് കഴുത്തോ ചതുരമോ അങ്ങനെ ഏത് കഴുത്ത് വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്യുന്നില്ല. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തെ ഫ്രണ്ട് കഴുത്ത് സ്റ്റിച്ച് കട്ട് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് കൈക്കുഴി വരയ്ക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലത്തെ റൗണ്ട് സ്കെയിൽ വാങ്ങാൻ കിട്ടും. അപ്പം നമുക്ക് ഈ ഒന്നുകിൽ ഈ സ്കെയിൽ വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചാൽ എളുപ്പത്തിൽ വരയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് വരച്ച് കൊടുക്കാം. കഴുത്ത് വരയ്ക്കാനും നമുക്ക് ഈ സ്കെയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ കാണുന്ന രീതിയിൽ നമുക്കൊന്ന് വരച്ച് കൊടുത്താൽ നല്ല റൗണ്ടായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ബാക്ക് കഴുത്തിനുള്ളത് നമുക്ക് കട്ട് ചെയ്യേണ്ട ഇത് ഞാൻ വരച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് താഴെ നിന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് തുടങ്ങാം. നമുക്ക് സൈഡിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നേരെ മേളത്തെ വശത്തൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അടുത്ത് നമുക്കിനി കൈക്കുഴിയുടെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല റൗണ്ടായിട്ട് നമ്മൾ ഈ ഇതിൻ്റെ പുറത്തൂടെ തന്നെ നല്ല കറക്റ്റായിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. ബോഡി പാർട്ട് കംപ്ലീറ്റ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇവിടെ മടക്ക് വശമായിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്കത് ഷോൾഡർ കട്ട് ചെയ്ത് അതിൻ്റെ കഴുത്തിൻ്റെ വീവ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് എഴുത്ത് ഫ്രണ്ട് എഴുത്തൊന്ന് അടയാളം ചെയ്ത് വയ്ക്കാം നമുക്ക്. ഇനി നമുക്ക് ഫ്രണ്ട് ബാക്ക് എഴുത്ത് നമുക്കിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് എഴുത്ത് ഞാൻ റൗണ്ട് ഷേപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം.
ബാക്ക് കഴുത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് കഴുത്ത് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തെ ഞാൻ കട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാവേ. നമ്മൾ സ്ലീവിന് സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് വരുന്ന രീതിയിലാണ് നമ്മളിതിപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. നമുക്ക് ഈ ചുരിദാറിൻ്റെ ഇതിലൊരു ഡിസൈൻ ഉണ്ടായിരുന്നേ, അപ്പോൾ നമുക്ക് തുണി അങ്ങനെ മടക്കാൻ പറ്റുമായിരുന്നുള്ളൂ. സൈഡിലോട്ട് മടക്കിയിരുന്നെങ്കിൽ നമുക്ക് സ്ലീവിനുള്ള തുണി കൂടുതൽ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഈ ഡിസൈൻ ഉള്ളത് കൊണ്ട് നമ്മൾ സെൻറ്ററിൽ കൂടെയാണ് മടക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാവേ. സ്ലീവിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം സാധാരണ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ കാണുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഒരു ചെറിയ സ്ലീവിലാണ് നമ്മൾ ഇത് കട്ട് ചെയ്യുന്നത്, വലിയ സ്ലീവിലാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ പത്തൊമ്പതാണേ, പതിനെട്ട് ഇഞ്ചും പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. അപ്പോൾ ആകെ ടോട്ടൽ പത്തൊമ്പത് ഇഞ്ചാണ് നമ്മൾ സ്ലീവിന്. അപ്പോൾ താഴെ നമുക്കിതുപോലൊന്ന് മര വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്ലീവ് ഇതുപോലെ എടുക്കാം. അതിനുശേഷം ഒരു ചോക്ക് എടുത്ത് നമുക്ക് ആ തയ്യൽ തുമ്പിൻ്റെ പുറത്തുകൂടെ നമുക്ക് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ആ ഷേ സെയിം ഷേപ്പിൽ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ആ ഷേപ്പിൽ തന്നെ സ്ലീവിൻ്റെ അതേ ഷേപ്പിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ കാണുന്ന എൻഡിലായിട്ട് നമ്മൾ വരുന്ന രീതിയിൽ അതിൻ്റെ എൻഡ് വരുന്ന രീതിയിലും നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇവിടെ സ്ലീവ് നേരെ വരുന്ന രീതിയിൽ അറ്റത്ത് വെച്ച് വെച്ചതിന് ശേഷം നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഷേപ്പ് അവിടെ കിട്ടും. അപ്പോൾ നമ്മളതൊന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം വെളിയിലോട്ട് രണ്ട് ഇഞ്ച് കൂടെ വരുന്ന രീതിയിൽ നമ്മൾ വരച്ചു കൊടുക്കുക. വെളിയിലോട്ട് രണ്ട് ഇഞ്ച് കൂടെ വരുന്ന രീതിയിൽ നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്ലീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വരച്ചു കൊടുക്കുമ്പോൾ നേരെ രണ്ട് ഇഞ്ച് വരയ്ക്കുമ്പോൾ കുറച്ച് താഴ്ത്തിയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് ഒരു കുറച്ച് താഴ്ന്നു വരുന്ന രീതിയിലാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് സൈഡ് കൂടെ തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം അതും കൂടെ നമുക്കൊന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇപ്പം നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സ്ലീവ് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ലൈനിങ് കട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ വീഡിയോ അതും പിന്നെ ഇതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ മറ്റൊരു ക്ലാസ്സിൽ വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.